Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ. അപ്പോൾ ഒരു ഫുൾ ഡേ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ എണീറ്റ പാടെ തന്നെ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ എണീറ്റത്. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഐസൂന് വേണ്ടി ഞാൻ റവ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോൾ ആൾക്ക് കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ റവ ദോശയും അതുപോലെ തന്നെ പഞ്ചസാരയാണ് കേട്ടോ. പിന്നെ എനിക്കും ഇക്കാക്കും വേണ്ടി ഇക്ക പൊറോട്ടയും അതുപോലെ തന്നെ ബീഫും കൂടി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ പൊറോട്ടയും ബീഫും കഴിക്കാൻ ഒരു ആഗ്രഹം തോന്നി, അങ്ങനെ പോയി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്നാണ് മേടിച്ചത്, അതും മലയാളികളുടെ ഹോട്ടലിൽ നിന്നാണ് കേട്ടോ. പിന്നെ ഇതൊരു അവധി ദിവസം എടുത്ത വ്ളോഗാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കൊണ്ടുവന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സോഫ്റ്റ് പൊറോട്ട ആയിരുന്നു. അതുപോലെ ബീഫ് കറി നമ്മൾ വീട്ടിൽ വെക്കുന്ന സെയിം ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത്യാവശ്യം സ്പൈസിയും ആയിരുന്നു. നമ്മൾ മുമ്പ് ഈ ഹോട്ടലിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന 10:30 11 ആയപ്പോഴാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ രണ്ടുപേരും കൂടി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. ഐസ് എണീറ്റപ്പോൾ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് സമയം ജനലൊക്കെ തുറന്നൊന്ന് കാറ്റൊക്കെ കൊള്ളാമെന്ന് വിചാരിച്ചെങ്കിലും പുറത്ത് നല്ല ചൂട് കാറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഐസു വീണ്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴായിട്ട് ഇങ്ങനെയാണ് കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഫുഡൊക്കെ കഴിച്ച് ഒരു ഉറക്കം കൂടി ഉണ്ടാകും. അങ്ങനെ ഇതാ ആൾ ഉറക്കിയതിന് ശേഷം ഞാൻ വീണ്ടും കിച്ചണിലോട്ട് കയറി. അപ്പോൾ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ലഞ്ചൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ഇതാ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളൊരു ചാറുകറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മുരിങ്ങയ്ക്കാട് ചാറുകറി വെച്ചപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഇന്നും വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ സവോളയും തക്കാളിയും അതുപോലെ മുരിങ്ങയ്ക്കൊക്കെ ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ വെള്ളം കുറച്ച് കൂടുതൽ വെക്കുന്നുണ്ട്, കാരണം നമ്മൾ തേങ്ങ അരയ്ക്കുന്നതും ഈ ഒരു വെള്ളം എടുത്തിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തക്കാളിയും മുരിങ്ങയ്ക്കൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയും കൂടി ഒന്ന് അരച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഈ ഒരു കറി നമ്മൾ 2 ദിവസത്തേക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇനി ഇതാ നല്ലപോലെ ഒന്ന് തിള വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് താളിച്ചൊഴിച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ക്യാരറ്റ് കൂടി ഒന്ന് മെഴുക്കിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പതിവ് പോലെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ക്യാരറ്റ് മെഴുക്കിടുന്നതിന് മുമ്പായിട്ട് കറി ഒന്ന് താളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ സവോളയൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിട്ടൊന്ന് മൂപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉണക്കമുളകാണെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ ഒരു നുള്ളു മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കറിക്ക് നല്ലൊരു കളറും കിട്ടും, പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെ ഇതാ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കറിയൊക്കെ താളിച്ചതിന് ശേഷം ക്യാരറ്റ് കൂടി ഒന്ന് മെഴുക്കിടുന്നുണ്ട്. ഇവിടെ ക്യാരറ്റ് മെഴുക്ക് വാവയ്ക്ക് കുറച്ചൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ആദ്യം തന്നെ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ നമ്മൾ ക്യാരറ്റും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ക്യാരറ്റ് മെഴുക്ക് ഉണ്ടാക്കിയ ടൈമിൽ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് വാവ നല്ല അലമ്പായിരുന്നു കേട്ടോ. ആൾ നോക്കാൻ പോയ സമയത്ത് തീ കുറച്ച് വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചു വന്നപ്പോൾ എല്ലാം കൂടി നല്ല രീതിയിൽ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ കളയേണ്ടി വന്നു. ഒട്ടും എടുക്കാൻ പറ്റാത്ത അത്രയും കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് മെഴുക്കിടാമെന്ന് വിചാരിച്ചെങ്കിലും കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ നമ്മൾ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ഇത് നമ്മൾ മസാല തേച്ച് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മസാലയൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഉണ്ടെങ്കിൽ എല്ലാ കറിക്കും ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പിലയുടെ ഫ്ലേവർ. അങ്ങനെ പതിവ് പോലെ അടച്ച് വെച്ചാണ് കേട്ടോ നമ്മൾ ചിക്കൻ പൊരിക്കുന്നത്. അതിനുശേഷം ഒരു 2:30 ആയപ്പോഴാണ് നമ്മൾ ചോറ് കഴിക്കുന്നത്. അപ്പോൾ ചോറും ചിക്കൻ കറിയും അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക കറിയുമായിരുന്നു കേട്ടോ. അതിനുശേഷം ഒരു ഈവനിങ് ടൈമൊക്കെ ആയപ്പോൾ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നൂഡിൽസ് വലിയ എരിവില്ലാത്ത നൂഡിൽസാണ്. അതുകൊണ്ട് തന്നെ മുളക് പൊടിയും പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ എക്സ്ട്രാ സോസും കൂടിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ നൂഡിൽസ് ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അതിനുശേഷം ദാ വാവയ്ക്ക് വേണ്ടി കുറച്ച് പാല് കാച്ചുന്നുണ്ട്. വല്ലപ്പോഴുമൊക്കെ പാല് കുടിക്കാറുണ്ട് കേട്ടോ. അതുപോലെ ഇക്കയ്ക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആൾക്ക് വേണ്ടി ഞാൻ മുന്തിരി എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാവയുടെ പാലും റെഡിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ടൈം വാവ കുറച്ച് സമയം കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു രാത്രിയൊക്കെ ആയ ടൈമിൽ രാത്രിത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു വലിയ കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ കിഴങ്ങറി ഉണ്ടാക്കി കഴിഞ്ഞാൽ വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചിക്കൻ വെക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ കിഴങ്ങും കൂടെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്ത് റോസ്റ്റ് പോലെ എടുക്കാനാണ് കേട്ടോ. അതുപോലെ നമ്മൾ കിഴങ്ങ് ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങ നീരെടുക്കാം. അപ്പോൾ ഒരു പകുതി നാരങ്ങയുടെ നീരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാലയൊക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ പൊടികളും വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം ദാ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഉപ്പും കൂടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ദാ നമ്മളെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അങ്ങനെ ദാ നമ്മൾ മസാലയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി പൊരിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എല്ലാം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ വെളിച്ചെണ്ണ ഓയിലും കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ദാ നമ്മൾ കിഴങ്ങും അതുപോലെ തന്നെ ചിക്കനും എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ ഇതിൽ കാണുന്നതിലും കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള കളറാണ് കേട്ടോ നേരിട്ട്. അങ്ങനെ ദാ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ലോ ഫ്ലെയിമിൽ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചുമ്മാ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കിഴങ്ങെല്ലാം ഈ ഒരു ടൈമിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ അതാ നമ്മൾ ചിക്കനും കിഴങ്ങൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ കൂടുതലായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണ മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ഉണ്ടാക്കാം. അതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു സവോള നീളത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് വേണ്ടി ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതുപോലെ ഈ ഒരു ടൈമിൽ വാവയും കിച്ചണിലുണ്ടായിരുന്നു. ആൾക്ക് എന്തൊക്കെ ടോയ്സ് മേടിച്ചു കൊടുത്തെന്ന് പറഞ്ഞാലും അടുക്കള സാധനം എടുക്കാനാണ് കേട്ടോ ഇഷ്ടം. അത് വെച്ച് കളിക്കാനൊക്കെയാണ് ആൾക്ക് ഇഷ്ടം. അങ്ങനെ ഇതാ എൻ്റെ ഇടിയപ്പം പീച്ചിന് സാധനമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ സവോളയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ആദ്യം തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്. അതിനുശേഷം ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ കിഴങ്ങും അതുപോലെ തന്നെ ചിക്കനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ മല്ലിയിലയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇത് ഈ മല്ലിയിലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ലാസ്റ്റ് ഞാൻ കറിവേപ്പില മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാത്രമേ വെള്ളമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതാ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം അതിലേക്കൊരു 1/4 ടീസ്പൂൺ നമ്മൾ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചാൽ മതിയാവും. അപ്പോൾ കുറച്ച് സമയം ഒന്ന് വേവിച്ചാൽ മതി കേട്ടോ. ഓൾറെഡി നമ്മൾ കിഴങ്ങും ചിക്കനും ഒക്കെ വെന്തിട്ടുണ്ടാവും. അങ്ങനെ ഇതാ നമ്മൾ അടച്ച് വെച്ചൊക്കെ വേവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള റോസ്റ്റിനോട് വലിയ താല്പര്യമില്ല, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇഷ്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ചിക്കൻ റോസ്റ്റ്. നല്ല അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇട്ടിരിക്കുന്ന കിഴങ്ങിനും ചിക്കൻ്റെ അതേ ഫ്ലേവറാണ് കേട്ടോ. ഇത് ചുമ്മാ ഫ്രൈ ചെയ്ത് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ കറിയൊക്കെ സെറ്റായതിന് ശേഷം കുറച്ച് സമയം വാവയായിട്ട് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ജോലി തീരുന്ന വരെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട് കേട്ടോ കിച്ചണിൽ. ആദ്യമൊക്കെ ഭയങ്കര അലമ്പായിരുന്നെങ്കിലും പിന്നെ ഭയങ്കര ഡീസൻ്റായിട്ട് വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായിരുന്നു. അതുപോലെ എപ്പോഴും പറയുന്ന പോലെ തന്നെ കിച്ചണിൽ നല്ല ചൂടായതുകൊണ്ട് തന്നെ ഫോൺ തന്നെ ഓഫായി പോകും കേട്ടോ, ചൂട് കൂടിയിട്ട്. അതുകൊണ്ട് തന്നെ മിക്ക വീഡിയോയും പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വരും കേട്ടോ. ചൂടായി തന്നെ ഓഫാകുന്ന ടൈമിൽ എനിക്ക് തന്നെ പേടിയാണ് വല്ല പൊട്ടിത്തെറിക്കുകയോ വല്ലതും ചെയ്യുമോ എന്ന്. പിന്നീട് ഇതാ വല്ലപ്പോഴും ഉള്ള ഒരു കലാപരിപാടിയാണ് കേട്ടോ ഇത്, ഒരു സ്കിൻ കെയർ ആണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.
അതുപോലെ ഈ ഒരു വീഡിയോ കാണിച്ചിരിക്കുന്ന രണ്ട് പ്രൊഡക്റ്റും നല്ല എഫക്റ്റീവാണ് കേട്ടോ. പറ്റുമെങ്കിൽ മേടിച്ച് നോക്കാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റാണ്. അതുപോലെ സ്കിൻ കെയർ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വാവ ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ, ആൾക്കും കൂടി ഇട്ട് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ ആളെയൊക്കെ ഒരുവിധം സമാധാനിപ്പിച്ച ശേഷം ഞാൻ കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്താ കണ്ണൊക്കെ ഒന്ന് എഴുതുന്നുണ്ട്, സെറ്റായി. ഇനി നമുക്ക് വാവയ്ക്കും കൂടി ഒന്ന് ഫുഡ് കൊടുക്കണം. അപ്പോൾ ആൾക്ക് ചിക്കൻ കറിയും അതുപോലെ ചോറും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആൾക്ക് ഈ പാട്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ വെച്ചതിന് ശേഷമാണ് ഈ ഫുഡ് കൊടുക്കൽ. അതിനുശേഷം ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ 9 മണിക്ക് എത്തുന്നതാണ്, പക്ഷേ ഇന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്ക വന്ന ടൈമിൽ ഇതാ ബ്രോസ്റ്റഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ബ്രോസ്റ്റഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. സംഭവം എപ്പോഴത്തെ പോലെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ ഫ്രഞ്ച് ഫ്രൈസ് ഐസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾ അത് മാത്രം കഴിക്കാറുണ്ട്. അതുപോലെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്രയൊക്കെയുള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ട എന്നെ കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.